Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അമ്പത് വയസ്സിന് ശേഷം ഈ ഭക്ഷണങ്ങൾ കഴിക്കരുത്, പൂർണ്ണമായും ഒഴിവാക്കിയാൽ രക്ഷപ്പെട്ടു. ആരോഗ്യം നിലനിർത്താൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യമാണ്. ഒരു നിശ്ചിത പ്രായത്തിന് ശേഷം ആരോഗ്യകരമായ ഭക്ഷണക്രമം പാലിക്കുന്നതിൽ പരാജയപ്പെടുന്നത് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അമ്പത് വയസ്സിനു ശേഷം നമ്മുടെ ശരീരം മെറ്റബോളിസം, പോഷകാഹാര ആവശ്യങ്ങൾ, ചില ഭക്ഷണങ്ങൾ പ്രോസസ്സ് ചെയ്യാനുള്ള കഴിവ് എന്നിവയിൽ കാര്യമായ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നു. അതിനാൽ അമ്പത് വയസ്സിനു ശേഷം നിങ്ങളുടെ ദൈനംദിന ഭക്ഷണത്തിൽ നിന്ന് പരിമിതപ്പെടുത്തുകയോ ഒഴിവാക്കുകയോ ചെയ്യേണ്ട ഭക്ഷണങ്ങൾ ഇവയാണ്. ഒന്ന്. വറുത്തവ. വറുത്ത ഭക്ഷണങ്ങളിലെ ഉയർന്ന കലോറിയും ട്രാൻസ് ഫാറ്റും അവയെ അനാരോഗ്യകരമാക്കി മാറ്റുന്നു. ബേക്കിംഗ്, സ്റ്റീമിംഗ് അല്ലെങ്കിൽ ഗ്രില്ലിംഗ് പോലുള്ള പാചക രീതികൾ തിരഞ്ഞെടുക്കുന്നതാണ് ഹൃദയത്തിന് നല്ലത്. രണ്ട്. സംസ്കരിച്ചതും അൾട്രാ പ്രോസസ്സ് ചെയ്തതുമായ ഭക്ഷണങ്ങൾ. പിസ്സകൾ, ബ്രെഡ് ഇനങ്ങൾ അല്ലെങ്കിൽ റെഡി മീൽസ് പോലുള്ള ഉൽപ്പന്നങ്ങളിൽ വലിയ അളവിൽ ഉപ്പ്, പഞ്ചസാര, പൂരിത കൊഴുപ്പ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ വളരെ കുറച്ച് പോഷകങ്ങൾ മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. മൂന്ന്. പഞ്ചസാരയും മാവും. White bread, pasta, refined rice എന്നിവയിൽ നാരില്ലാത്തതിനാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വേഗത്തിൽ ഉയർത്തുന്നു. ധാന്യങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നതും പയർവർഗ്ഗങ്ങളുടെ ഉപഭോഗം വർദ്ധിപ്പിക്കുന്നതും ദഹന, ഉപാപചയ ആരോഗ്യം മെച്ചപ്പെടുത്തും. നാല്. പേസ്ട്രികളും ശീതളപാനീയങ്ങളും. ഈ ഭക്ഷണങ്ങൾ അനാരോഗ്യകരമായ കൊഴുപ്പുകൾ നിറഞ്ഞതാണ്. അമിതവണ്ണവും ട്രൈഗ്ലിസറൈഡുകളുടെ വർധനവും പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ അവയുടെ ഉപഭോഗം കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. അഞ്ച്. ക്യൂവർ ചെയ്ത മാംസം. സോസേജുകൾ, ചോറിസോസ് തുടങ്ങിയ മാംസോൽപ്പന്നങ്ങളിൽ പലപ്പോഴും ഉയർന്ന അളവിൽ സോഡിയവും പൂരിത കൊഴുപ്പും അടങ്ങിയിട്ടുണ്ട്. ഹൃദയസംബന്ധമായ പ്രശ്നങ്ങൾ തടയുന്നതിന് അവയുടെ ഉപഭോഗം കഴിയുന്നത്ര പരിമിതപ്പെടുത്തണം. ആറ്. ലഹരിപാനീയങ്ങൾ. കരളിനെ ബാധിക്കുകയും മറ്റ് രോഗങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിനാൽ മദ്യം വളരെ മിതമാക്കണം. ഏഴ്. അമിത ഉപ്പ്. ഉപ്പിന് പകരം ജീരകം, വെളുത്തുള്ളി, കുരുമുളക് തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങൾ ഉപയോഗിച്ച് ഭക്ഷണത്തിന്റെ രുചി വർദ്ധിപ്പിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തെ അപകടപ്പെടുത്താതിരിക്കും. എട്ട്. ഭക്ഷണത്തിൽ എന്താണ് ഉൾപ്പെടുത്തേണ്ടത്? അമ്പത് വയസ്സ് തികഞ്ഞതിന് ശേഷമുള്ള അവശ്യ ഭക്ഷണങ്ങളിൽ പഴങ്ങൾ, പച്ചക്കറികൾ, പയർവർഗ്ഗങ്ങൾ, പരിപ്പ്, ധാന്യങ്ങൾ എന്നിവ ഉൾപ്പെടുത്തുക. കൂടാതെ ഒലിവ് ഓയിലും അവോക്കാഡോയും പോലുള്ള ആരോഗ്യകരമായ കൊഴുപ്പുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് പ്രധാനമാണ്. കൂടാതെ സാൽമണ് പോലുള്ള ഫാറ്റി ഫിഷ് ഒമേഗ മൈനസ് മൂന്ന് ഫാറ്റി ആസിഡുകളും വിറ്റാമിൻ ഡിയും നൽകുന്നു. ഇത് എല്ലുകളുടെയും ഹൃദയത്തിന്റെയും ആരോഗ്യത്തിന് ആവശ്യമാണ്.
ഈ വീഡിയോ കണ്ടതിന് നന്ദി. എന്റെ ഈ വോയിസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുകയും എന്റെ ഈ വോയിസ് വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ദയവായി എന്നെ സപ്പോർട്ട് ചെയ്യൂ.